ഹരിയാനയിലെ വോട്ട് ചോരി ആരോപണത്തിൽ ശ്രദ്ധേയനാവുന്നത് കേരളത്തിൽ നിന്നുള്ളൊരു ബി ജെ പി നേതാവ് കൂടിയാണ് ബി ഗോപാലകൃഷ്ണൻ. അദ്ദേഹം കഴിഞ്ഞ ഇതിനിടയിലൊക്കെ അദ്ദേഹത്തിന്റെ ഡാൻസൊക്കെ വലിയ വൈറലായിരുന്നു. അപ്പം അദ്ദേഹം വീണ്ടും വൈറലാവുന്നു.
ഗൗതം, ഇപ്പോൾ ഇന്ന് രാഹുൽ ഗാന്ധി ബീഹാർ ഇലക്ഷന് മുന്നേ അടുത്തൊരു ബോംബ് പൊട്ടിച്ചിട്ടുണ്ട്. അതിലെ സത്യാവസ്ഥ കണക്കുകൾ കാര്യം തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അദ്ദേഹം വെല്ലുവിളിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണിച്ചിട്ടുള്ള എല്ലാം എല്ലാം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒത്തുകളി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാലും നമ്മുടെ കാര്യത്തിലേക്ക് തന്നെ വരാം. ഗോപാലകൃഷ്ണൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ആണ് എടുത്തുയർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത്. അത് എന്തെന്ന് ചോദിച്ചാൽ, തൃശ്ശൂർ സുരേഷ് ഗോപി ഇപ്പോൾ ജയിച്ചപ്പോൾ സുരേഷ് ഗോപി ജയിച്ചത് കള്ളവോട്ട് കൊണ്ടാണ് എന്നൊരു വിവാദം ഈ അടുത്തിടെ വന്നുപോയി.
അതെ,
ആ ആ വിവാദം ഉണ്ടാകുന്ന സമയത്ത് മൈക്കുമായി ചെന്ന മാധ്യമപ്രവർത്തകരോട് ഇദ്ദേഹം നമ്മുടെ എം എം മണി സ്റ്റൈലിലാണ് വെച്ച് അടിച്ചത്. ഞങ്ങൾ ജമ്മു കാശ്മീരിലുള്ളവരെ ഇവിടെ ഒരു കൊല്ലം കൊണ്ട് താമസിപ്പിക്കും, എന്നിട്ട് അവർക്ക് ഞങ്ങളിവിടെ വോട്ടവകാശം ഉണ്ടാക്കും, എന്നിട്ട് ഞങ്ങൾ ജയിപ്പിക്കണമെങ്കിൽ ജയിപ്പിക്കും. അതൊരു വാശിപ്പുറത്ത് സംസാരിക്കുന്ന പോലെയാണ് സംസാരിച്ചത്. അത് ഗോപാലകൃഷ്ണൻ പറഞ്ഞത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരോടാണ് എന്നുള്ളത് ഇവിടുത്തെ ഏത് പിന്നെ ഈ പറയുന്ന രാഷ്ട്രീയം പഠിക്കുന്ന വിദ്യാർത്ഥിക്കും അറിയാം, അത് രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ്സുകാർക്കും അറിയാം. കാര്യം ഈ വീഡിയോ ക്ലിപ്പിംഗ് രാഹുൽ ഗാന്ധി കിട്ടണമെങ്കിൽ ഇവിടെ നിന്നുള്ള കോൺഗ്രസ്സുകാർ അയച്ചു കൊടുത്ത് തന്നെയായിരിക്കും രാഹുൽ ഗാന്ധി അത് ഇതിനിടെ കയറ്റിയത്. അതൊരിക്കലും ബി ജെ പിക്കിട്ടുള്ള കൊട്ടൊന്നുമല്ല. കാര്യം ഇത് ബാല ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ മനുഷ്യൻ ഓപ്പണായിട്ട് പറഞ്ഞു. ഇവിടെ ഒരു സത്യം പറയാം, ഇപ്പോൾ ഈ പറയുന്ന വോട്ട് ലിസ്റ്റ് ചേർക്കുന്ന കാര്യമൊക്കെ ഇവിടെ നടക്കുന്നുണ്ടല്ലോ. കേരളത്തിൽ കഴിഞ്ഞ കാലയളവിൽ എൻ്റെ ഈ വയസ്സിനിടയ്ക്ക് എത്രയോ കള്ള വോട്ട് ഏറ്റവും കൂടുതൽ ചെയ്തതായിട്ട് കേട്ടിട്ടുള്ളത് ഈ കോൺഗ്രസിനെക്കാളും ബി ജെ പിയെക്കാളും സി പി എം ആണ്. ഈ പറയുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട അടൂർ പ്രകാശ്, അദ്ദേഹം ആറ്റിങ്ങൽ ആദ്യം മത്സരിക്കുമ്പോൾ സമ്പത്തിനെതിരെയാണ് മത്സരിക്കുന്നത്. എത്ര വോട്ട്, ഒരു ലക്ഷത്തിലധികം കള്ള വോട്ട് അദ്ദേഹം കണ്ടുപിടിച്ചിട്ടുണ്ട്. അത്തവണ അദ്ദേഹം ജയിച്ചു. സമ്പത്ത് എല്ലാ പ്രാവശ്യവും ആറ്റിങ്ങൽ മത്സരിക്കുമ്പോൾ ലക്ഷക്കണക്കിനടുത്ത് വോട്ടിനാണ് ജയിക്കുന്നത്. അടുത്ത തവണയും അങ്ങനെ അടുത്ത പ്രാവശ്യവും അദ്ദേഹം അങ്ങനെ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഗോപാലകൃഷ്ണൻ്റെ ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിനെ എടുത്ത് ആന കാര്യമായിട്ട് ഇപ്പോൾ കാണിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ വലിയതായിട്ട് അതിശയിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിൽ കാണിക്കുന്നതാണ്. അത് രാഹുൽ ഗാന്ധിക്ക് അറിയാമോ ഇല്ലേന്ന് നമുക്കറിയില്ല. കാര്യം കേരളത്തിൽ സി പി എമ്മിൽ മരണപ്പെട്ടു പോയ എത്രയോ പേര് വോട്ട് ചെയ്യാറുണ്ട്. വോട്ട് ചലഞ്ച് ഏറ്റവും കൂടുതൽ ബൂത്തുകളിൽ ഉണ്ടാകുന്നത് ഗൗതമനറിയാം. ഗൗതമൻ്റെ നാടായ കണ്ണൂർ തന്നെ ഏറ്റവും കൂടുതൽ ബൂത്തുകളിൽ ഈ വോട്ട് ചലഞ്ച് വിളിക്കാറുണ്ട്. വോട്ട് ചലഞ്ച് ജീവിച്ചിരിക്കുന്ന ആളല്ല, അല്ലെങ്കിൽ ആ മരിച്ചുപോയ ആളാണ്, അല്ലെങ്കിൽ അത് ഇന്നാരുടെ മോനല്ല മോളല്ല എന്ന് പറഞ്ഞ് അത് സി പി എംകാർക്കാണ് വോട്ട് ചലഞ്ച് കൂടുതലും വരുന്നത്.
ജയിക്കാൻ വേണ്ടി ഞങ്ങൾ വ്യാപകമായി വോട്ട് ചേർക്കും.
അതെ,
ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ജമ്മു കാശ്മീരിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും.
അത് തന്നെയാണ് ഞാനും പറഞ്ഞത്.
ഒരു സംശയവുമില്ല, അത് നാളെയും ജയിക്കും എന്നാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത്.
ഇത് കേരളത്തിലാണ് അദ്ദേഹം പറയുന്നത്.
കാരണം അത് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം അവിടെ ന്യായീകരിക്കാൻ നിരത്തുന്നത് എന്താ, അത് നിയമപരമാണ്, അത്തരത്തിൽ വോട്ട് ചേർക്കുന്നതിൽ തെറ്റില്ല എന്നതിന്റെ ഉദ്ദേശത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞത്.
സുരേഷ് ഗോപി ജയിച്ചപ്പോൾ അല്ല, അത് നിയമപരം എന്ന രീതിയിലൊന്നും അല്ല. അദ്ദേഹം പറഞ്ഞ ഒരു കൊല്ലം താമസിച്ചാൽ അപ്പൊ പഴയ പഴയ കാര്യം എന്താവും?
അല്ല, നിയമപരമാണ്, അത് നിയമപരമാണ്.
ഒരു കൊല്ലം. ഇപ്പൊ ഞാൻ പറയട്ടെ, തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് വോട്ട് കിട്ടിയപ്പോൾ എന്തുമാത്രം കള്ള വോട്ട് ആരോപണമുണ്ട്. സുരേഷ് ഗോപിയുടെ എത്ര സഹോദരങ്ങൾ ഇവിടെ വന്ന് താമസിച്ചു, ഇവർക്കെല്ലാം തിരുവനന്തപുരത്ത് വോട്ടുണ്ട്, ഒരു സഹോദരന് കൊല്ലത്ത് വോട്ടുണ്ട്, സുരേഷ് ഗോപിയുടെ കുടുംബത്തിന് കൊല്ലത്തും തിരു തിരുവനന്തപുരത്തും തൃശ്ശൂരും വോട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ പിടിക്കപ്പെട്ടപ്പോൾ അന്നുണ്ടായ ഒരു ഓളത്തിൽ ഇദ്ദേഹം ഇത് സംസാരിച്ചതാണ്. ആ അതൊരു വാശിപ്പുറത്ത് സംസാരിച്ച പോലെയാ. അത് ഇന്ന് എന്തായാലും ഇന്ത്യ ഒട്ടുക്ക് ആ വീഡിയോ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നിരന്തരം അതിവിടെ ചെയ്യുന്നു എന്നല്ല, ഇങ്ങനെ വേണമെങ്കിൽ ഞങ്ങൾ ചെയ്യും, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നമ്മളൊരു വാശിക്ക് ചോദിക്കുമല്ലോ, ഞാനിതിപ്പോൾ ഇത് ചെയ്യും, അത് നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും ചെയ്തോ എന്ന് പറയില്ല. അതുപോലെ ഒരു നാട്ടുഭാഷയിലൊരു കാര്യമായിട്ട് മാത്രമേ എനിക്ക് തോന്നുള്ളൂ. അന്ന് സുരേന്ദ്രൻ എന്ത് സ്റ്റേറ്റ്മെൻറ്റാണ് ചെയ്തത്? ഇത് പറയാൻ സുരേന്ദ്രൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് നാണയില്ല, പോയി തൂങ്ങി ചത്തൂടെ, ഇവർക്ക് ഈ പറയണ പറയാൻ എന്ത് യോഗ്യത ഇരിക്കണേ എന്ന് സുരേന്ദ്രൻ ചോദിച്ചല്ലോ. സുരേന്ദ്രൻ ചോദിച്ചല്ലോ, കള്ള വോട്ട് എന്നൊരു വാക്ക് നാവിൻ തുമ്പത്ത് പറയാൻ സി പി എമ്മിന് എന്ത് യോഗ്യത സുരേന്ദ്രൻ ചോദിച്ചല്ലോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സംസാരിച്ചപ്പോൾ പറയുന്നത് അടൂർ പ്രകാശിന്റെ വോട്ടെന്ന് പറയുന്നത് അവിടെ അദ്ദേഹം ഇറങ്ങി തിരിച്ചു കള്ള വോട്ട് പിടിക്കാനായിട്ട്. സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് അതൊരു കാര്യം, അവരെ സംബന്ധിച്ച് അവർക്ക് വോട്ടാണ് ഏറ്റവും പ്രധാനം. ജയിക്കുക, പാർലമെന്റ് തലത്തിൽ വരിക, അതിന് കള്ള കള്ള വോട്ടായാലും ഇനി അല്ലാത്ത വോട്ടായിരുന്നാലും വോട്ട് വോട്ട് വോട്ട്, അവർക്ക് കിട്ടേണ്ട വോട്ട് അതിനവർ കളിക്കും, അതവർ ചെയ്യുകയും ചെയ്യും, അത് ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ നാറ്റക്കഥ ഏറ്റവും കൂടുതൽ കേട്ട പാർട്ടി സി പി എം തന്നെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഗോപാലകൃഷ്ണനിൽ പറയുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി മനസ്സിലാക്കാനുള്ളൊരു കാര്യം, കേരളത്തിലെ കോൺഗ്രസ്സുകാർ ചിലപ്പോൾ കള്ള വോട്ട് ചെയ്യൂലായിരിക്കും, കേരളത്തിലെ കോൺഗ്രസും ചിലപ്പോൾ നിങ്ങൾ ഇന്ത്യയിലെ കോൺഗ്രസ്സുകാരും കള്ള വോട്ട് ചെയ്യൂലായിരിക്കും. പക്ഷേ ഇവിടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും കള്ള വോട്ട് ചെയ്യും, ബി ജെ പിക്കാരും കള്ള വോട്ട് ചെയ്യും. ആ അതാണ് ഞാൻ തെളിവ്. സുരേഷ് ഗോപി ജയിച്ചത് എത്ര ലക്ഷം വോട്ടിനാണ്? ഒരു ലക്ഷത്തി ചില്ലുവാൻ വോട്ടിന് അടുപ്പിച്ചാണ് സുരേഷ് ഗോപി ജയിച്ചത് തൃശ്ശൂർ. അവർക്ക് അവിടെ എൺപ ആ എഴുപത്തയ്യായിരത്തോളം ഭൂരിപക്ഷമാണ്.
എഴുപത്തയ്യായിരത്തോളം ഭൂരിപക്ഷമായിരുന്നു.
ഇത്രയും അവർ അവിടെ ഒരാളിനെ ജയിപ്പിക്കാനായി അത്രയും ആളിനെ അവരവിടെ കൊണ്ടുവന്നു. അത് തെറ്റ്, അത് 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 ഇല്ലെന്ന് ഒരിക്കലും പറയാൻ ശ്രമിക്കില്ല. പമ്പിങ് ആയിരുന്നു അത്, വോട്ട് പമ്പിങ് ആയിരുന്നു. പിന്നെ ബാക്കി ക്രിസ്ത്യൻ സമുദായത്തിന്റെ വോട്ടൊക്കെ അവർക്ക് കിട്ടി, അതില്ലെന്നൊന്നും പറയാക്കൂല. ആ ഒരു അവസരത്തിലാണ് ഇത് പറഞ്ഞത്. പിന്നെ ഇന്നിപ്പോൾ ഈ പറയുന്ന ഈ രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസ്താവനയൊക്കെ തന്നെ നമ്മൾ ലോകം ഉറ്റു നോക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് നമ്മൾ അങ്ങനെയുള്ള കാണുള്ളൂ. കാര്യം സുതാര്യമായിരിക്കണം തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്.
അതെ,
ഇപ്പൊ ഹരിയാനയിൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പേപ്പർ വോട്ട് എണ്ണിക്കഴിയുമ്പോൾ തപാൽ വോട്ട്
അല്ല, ആളുകളെല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ ഗൗരവമുള്ളൊരു കാര്യം തന്നെയാണ് രാഹുൽ ഗാന്ധി മുമ്പോട്ട് വെച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതൊക്കെ വെച്ചിരിക്കുന്ന വളരെ
ചില ഇറേഴ്സ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ സംഭവിക്കുന്ന ആളുകളുടെ പേരുകളും മറ്റ് ഫോട്ടോകളും അഡ്രസ്സുകളൊക്കെ രേഖപ്പെടുത്തുന്നതിൽ കുറേ കാലങ്ങളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കൃത്രിമത്വം, അതിനെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്.
അല്ല രാ ഗൗതം ഒരു കാര്യം ശ്രദ്ധിച്ചു നോക്കിയേ, ഈ ഹരിയാനയിലെ ഇലക്ഷൻ റിസൾട്ട് ഗൗതമിന് ഓർമ്മയുണ്ടോയെന്നറിയില്ല, തപാൽ വോട്ടുകൾ എണ്ണിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ കോൺഗ്രസിനാണ് ഒന്നാം സ്ഥാനം പോയിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ നേതാക്കൾക്കാണ് ലീഡ് വന്നുകൊണ്ടിരുന്നത്. വിത്തിൻ മണിക്കൂറുകൾ, അരമണിക്കൂറിനകത്ത് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഓപ്പൺ ചെയ്യുന്നു, ദാ ചടപട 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 എന്ന് ലീഡങ്ങ് ബി ജെ പിക്ക് കൂടിക്കൊണ്ടിരിക്കുക. കാര്യം ആഘോഷം ആരംഭിക്കാൻ ഇവിടെ ഡൽഹിയിൽ റെഡിയായിരുന്നതാ.
അല്ല, ഇതിനെ ഇതിനെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇതിപ്പോൾ സംഭവം വന്നിരിക്കുന്നത് വെറും ആരോപണം മാത്രമാണ്.
ഈ ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നതോ ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല അയാൾ വസ്തുതകളുണ്ട്.
ആരോപണം മാത്രമാണ്. ആരോപണം എവിടെയാണ് അല്ല, ആരോപണമാണ്, അത് വസ്തുതയുണ്ട്, ഇതാണ് സത്യമെന്ന് മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം?
ഈ
അത് ചില പ്രോസസ്സിലൂടെ കടന്നു പോകണം. അന്വേഷണത്തിൻ്റെ, നിയമപരമായിട്ടുള്ള അന്വേഷണത്തിൻ്റെ പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ നമുക്കത്.
പക്ഷെ അത് പോവില്ല. അല്ല, അത് പോകാനുള്ള സാധ്യത തീരെ കുറവാണ്. കാരണം ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസ്താവനയിൽ അദ്ദേഹം ഒന്നുകൂടെ വെച്ചു, ബീഹാർ ഇലക്ഷൻ കഴിയട്ടെ, ഞാൻ ചില സത്യങ്ങൾ കൂടെ പുറത്ത് പറയാമെന്ന്. ബീഹാർ ഇലക്ഷനിൽ അതിൻ്റെ അർത്ഥം അവർ തോക്കുന്നതാണോ? ബീഹാറിലാണല്ലോ വോട്ട് ചോരി അദ്ദേഹം അവിടെ ചെന്ന് പറഞ്ഞത്. അപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൂടെ പറയാം. അപ്പോൾ ബീഹാർ
രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ ചെയ്യുന്നത് അദ്ദേഹം ആളുകളെ ബോധവൽക്കരിക്കുകയാണ്.
തീർച്ചയായിട്ടും
ബീഹാർ ഇലക്ഷൻ വരികയാണ്, നവംബർ ആറാം തീയതിയും പതിനൊന്നാം തീയതിയുമാണ് വോട്ട്.
അതെ, ഇനി ഒരു ദിവസം കൂടെ ഉള്ളൂ.
അതെ, ഇനി പതിനാലാം തീയതി റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾ വളരെ ആലോചിച്ചിട്ട് ശ്രദ്ധിച്ചിട്ട് വോട്ട് കുത്തുക എന്നൊരു അവയർനെസ്, ബോധവൽക്കരണമാണ് അദ്ദേഹം നൽകുന്നത്, കുറച്ച് കാലങ്ങളായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ്? കഴിഞ്ഞ കുറേയധികം വർഷങ്ങളായിട്ട് അധികാരം കിട്ടാതെ കോൺഗ്രസ് ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ആളുകളെ ജാഗരൂകരായിരിക്കുക, ഇത്തരത്തിലുള്ള പല കൃത്രിമങ്ങളും നടക്കുന്നുണ്ട്. അപ്പം കോൺഗ്രസ്സിന് തന്നെയാണ് വോട്ട് ചെയ്യുന്നത്, നിങ്ങളുടെ വോട്ട് കൃത്യമായിട്ട് ഞങ്ങൾക്ക് തന്നെയാണ് വീഴുന്നത് എന്ന് നിങ്ങൾ ഉറപ്പാക്കുക. കാരണം കോൺഗ്രസ്സിന് കുത്തുമ്പോഴും അത് ബി ജെ പിക്ക് പോകുന്ന സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട് എന്നൊരു ബോധ്യം അദ്ദേഹം ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങളും ചില ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് പറയുകയാണ്.
എനിക്കൊന്നുകൂടെ പറയാനുണ്ട്. ഇതിലിപ്പോൾ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് തമാശയാണ് എന്ന് നമ്മൾ ഒരു വശം പറയുമ്പോഴും ഒരിക്കലും ഇത്തരത്തിൽ പാർട്ടിയുടെ ഒരു വക്താവായി മാധ്യമങ്ങളിൽ വന്നിരുന്ന് സംസാരിക്കുന്ന ആൾ ഒരിക്കലും ഒരു എം എം മണി സ്റ്റൈലിൽ അങ്ങനെ സംസാരിച്ചത് ഒട്ടും ശരിയായില്ല. അദ്ദേഹം അങ്ങനെ പറഞ്ഞു, നമ്മൾ ഞങ്ങൾ അഞ്ചു പേരെ വെടിവെച്ച് കൊന്നു, മൂന്ന് പേരെ ചുട്ടുകൊന്നു, മൂന്ന് പേരെ ഞങ്ങൾ പറപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ മണിയുടെ ഒരു പ്രസ്താവന ഓർമ്മയുണ്ടല്ലോ. ഞങ്ങൾ അവിടെ പോയി വെടിവെച്ച് കൊന്നു, ഞങ്ങളവിടെ പോയി കത്തി എറിഞ്ഞു കൊന്നു എന്നൊക്കെ മണി പറഞ്ഞ് മണി പുലിവാല് പിടിച്ചൊരു രംഗം ഉണ്ടായിരുന്നു. അതുപോലെ ആയിപ്പോയി ബഹുമാന ബഹുമാനപ്പെട്ട ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ നേതാവിൻ്റെ അസമയത്തുള്ള ആ കോമഡി എന്നേ പറയാനുള്ളൂ.